ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മാങ്ങയൊക്കെ എടുത്ത് കാണിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടോ. അപ്പം ഞാൻ പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. ഞാൻ ഓർത്ത് ഇന്നൊരു മാമ്പഴ പുളിശ്ശേരി വെക്കാമെന്ന് ഓർത്ത്. മാമ്പഴ പുളിശ്ശേരി, മാങ്ങാക്കറി, മാമ്പഴക്കറി എന്നൊക്കെ പറയത്തില്ലേ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനൊരു 5 മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം പച്ചയോ വല്ലതും ഉണ്ടെങ്കിൽ അങ്ങ് മാറ്റണം, നന്നായിട്ട് പഴുത്തിട്ടില്ലെങ്കിൽ മാറ്റണം, ബാക്കി ഉള്ളതെടുക്കാവേ. അപ്പം ഞാനിന്ന് വെക്കുന്നത് സിമ്പിളായിട്ടുള്ളൊരു മാമ്പഴ പുളിശ്ശേരിയാണ്. നമ്മുടെ ഊർമ്മിള ഉണ്ണി ചേച്ചിയില്ലേ, സിനിമാ നടി ചേച്ചി പറഞ്ഞ ഒരു സിമ്പിളായിട്ടുള്ളൊരു മാമ്പഴ പുളിശ്ശേരിയാണേ. നല്ല സൂപ്പറാണെന്ന് ഞാനൊരു വീഡിയോയിൽ കണ്ട് പുള്ളിക്കാരി പറഞ്ഞത്. അത് സിമ്പിളായിട്ട് പെട്ടെന്ന് വെക്കാം, നമ്മൾ സാധാ ഉണ്ടാക്കുന്നത് പോലെയല്ലേ. അപ്പം ഞാൻ 4 മാമ്പഴം എടുത്തിട്ടുണ്ട്. ഒരെണ്ണം പച്ചയായിരുന്നു. അപ്പോൾ അത് തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയായിട്ട് എടുത്തിട്ടുണ്ട്. തൊലിക്ക് നല്ല കട്ടിയായിരുന്നു, അത് ഇങ്ങനെ ഇരിഞ്ഞെടുക്കത്തില്ല, എന്താ പറയുക, നമ്മൾ പൊളിച്ചെടുക്കാൻ ഭയങ്കര പാടായിരുന്നു. പിന്നെ ഞാൻ ചെത്തിയൊക്കെ എടുത്തു. എന്നിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അടപ്പേൽ വെച്ചിട്ടുണ്ട്. ഒന്ന് തിളയ്ക്കാനായിട്ട് വെച്ചു. ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് എന്താ പറയുക, കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കണം. പിന്നെ ഒരച്ച് ശർക്കര ഞാനിട്ട് കൊടുത്തേ. ഒരച്ച് ശർക്കര ഇട്ട് കൊടുത്ത് കുറച്ച് നെയ്യും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി വെക്കണം. ഒന്നും കൂടെ അത് സെറ്റാവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് അരപ്പൊക്കെ റെഡിയാക്കി എടുക്കാം. അതിന് കുറച്ച് തേങ്ങ, പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് തൈര് മാത്രമേ എടുക്കുന്നുള്ളൂ. ജീരകമോ വെളുത്തുള്ളിയോ അല്ലേ പച്ചമുളകോ അങ്ങനെ ഒന്നും എടുക്കുന്നില്ല. അപ്പം ഞാനതെല്ലാം നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടെ തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കടു താളിച്ചിടാം. കടു താളിച്ചിടുമ്പോഴും നെയ്ക്കകത്ത് വേണേൽ കടു താളിക്കാൻ, നമ്മൾ വെളിച്ചെണ്ണയോ അല്ലാത്ത എണ്ണയോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. അപ്പം നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അതിനകത്ത് കുറച്ച് ഉലുവയും കടുകും പിന്നെ ഉണക്കമുളകില്ലേ, ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കടു താളിച്ച് ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുത്താൽ മതിയേ. അപ്പം ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കണം. അപ്പം മാമ്പഴത്തിൻ്റെ ആ മധുരവും ശർക്കരയുടെ ആ മധുരവും എല്ലാം കൂടെ ചുമ്മാതെ കഴിക്കാനും നല്ലതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമോന്നൊന്നും അറിയത്തില്ല. ഞാനിതൊന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് നമ്മൾ സാധാ രീതിയിലല്ലേ വെക്കുന്നത്. അപ്പം ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ ഞാനൊന്ന് ഓർത്ത് വെച്ച് നോക്കാമെന്ന്. അപ്പം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല മധുരമാണ് കേട്ടോ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുമോന്നൊന്നും അറിയത്തില്ല. അപ്പം ഞാൻ കുറച്ച് നെയ്യൊഴിച്ച് കടുവൊക്കെ താളിച്ചു അതിനകത്തോട്ടിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. വേറെ ഉള്ളിയോ അങ്ങനെയുള്ള സംഭവമൊന്നും ഇടരുതേ. നമ്മൾ സാധാ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുമ്പോഴൊന്നും ഉള്ളി അതും ഇതുമൊക്കെ ഇട്ട് ആവശ്യമില്ലാത്ത ചേരുവകളൊക്കെ ചേർത്ത് അതിൻ്റെ ടേസ്റ്റ് പോകുമെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ കുറച്ച് ഉലുവ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഓഹ്, കടുകൊക്കെ പൊട്ടി തെറിക്കുമ്പോൾ എനിക്ക് പേടിയാണ് കേട്ടോ, ഞാൻ മാറി നിൽക്കും. അപ്പോൾ അതെല്ലാം കൂടെ താളിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ചെറിയൊരു വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പം മാമ്പഴ പുളിശ്ശേരി റെഡിയായി. ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ നമുക്കറിയത്തില്ല, എന്നാലും ഒന്നുണ്ടാക്കി നോക്കുക. പെട്ടെന്നല്ലേ. നമ്മളല്ലാതെ വെക്കുമ്പോൾ നമ്മൾ മാമ്പഴത്തിൽ തന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടാണല്ലോ വേവിക്കുന്നത്. ഇത് നമ്മൾ അരച്ചെടുത്തു. അങ്ങനെ കടുവൊക്കെ താളിച്ചിട്ട് മാമ്പഴ പുളിശ്ശേരി റെഡിയായി. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പം അത്രയേ ഉള്ളൂ വീഡിയോ.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. അപ്പം നമ്മുടെ ഊർമിള ചേച്ചി പറഞ്ഞ റെസിപ്പിയാണേ. ആ റെസിപ്പിയിലാണ് ഞാനിന്ന് നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ചെയ്തത്. അപ്പം നമ്മുടെ ഊർമിള ചേച്ചിയുടെ റെസിപ്പി പൊളിയാണ്. അപ്പം മാമ്പഴ പുളിശ്ശേരിയൊക്കെ റെഡിയായി. അപ്പം ഇനി ഉച്ചയ്ക്ക് ചോറുമായിട്ടൊക്കെ ഒരു പിടി പിടിക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ.